ഹായ്, നമ്മൾ പത്ത് പേരുടെ ഡ്രോയിങ് വരച്ച് ഈ ഒരു ക്വാളിറ്റിയിൽ നമ്മൾ ഫ്രീ ആയിട്ട് നൽകുന്നതാണ്, ഫ്രെയിം ചെയ്താണ് നൽകുന്നത്. അപ്പം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, Art junction പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഗീവ് അവേ ഡ്രോയിങ് ആണ്. നിങ്ങൾ തമിഴിൽ കണ്ട പോലെ rashmikamandannaയുടെ ചിത്രമാണ് നമ്മൾ ഡ്രോയിങ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നതിൽ നിന്ന് അഞ്ച് പേരെ തിരഞ്ഞെടുത്ത് നമ്മുടെ യൂട്യൂബ് ചാനലിലുള്ളവർക്ക് വേണ്ടി നമ്മൾ ഡ്രോയിങ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഫേസ്ബുക്ക് പേജുണ്ട്. അപ്പോൾ അതിലും അതിന് താഴെയും കമൻറ്റ് ചെയ്യുന്ന അഞ്ച് പേർക്ക് നമ്മൾ ഡ്രോയിങ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ മൊത്തം പത്ത് പേരുടെ ഡ്രോയിങ് ആണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ ഒരാഴ്ച സമയമെടുത്ത് അതുപോലെ നമ്മൾ റിയലിസ്റ്റിക് ആയിട്ടാണ് വരയ്ക്കുന്നത്. വരച്ച് ഫ്രെയിം ചെയ്താണ് നമ്മൾ ഗീവ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. അങ്ങനെ ഞാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഒരു വൺ മില്യൺ വ്യൂ നമ്മുടെ ഈ വീഡിയോയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഒരു അമ്പത് കെ സബ്സ്ക്രൈബർ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കിത് ഈ ഗീവ് അവേ നൽകുന്നതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ പത്ത് ചിത്രം മൊത്തം നമ്മൾ വരയ്ക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു രണ്ടര മാസത്തോളം സമയമെടുത്താണ് ഇത് ചെയ്യുന്നത്. കാരണം റിയലിസ്റ്റിക് ഡ്രോയിങ് ആണ്. അതുപോലെ നമ്മൾ ഫ്രെയിം ചെയ്താണ് കൊടുക്കുന്നത്. അപ്പം സാധാരണ ഒരു പ്രൊഫഷണൽ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു എ ത്രീ സൈസിൽ വരച്ച് ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നതിന് ഏകദേശം അയ്യായിരം രൂപയോളം ആവും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരു ഒമ്പതിനായിരം രൂപയുടെ അടുത്ത് ഉള്ള ഒരു വർക്കാണ് നമ്മൾ ഗീവ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ പ്രേക്ഷകരുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഓരോ ഡ്രോയിങ്ങും വരച്ച് ഓരോ വീഡിയോ ഒരു കണ്ടന്റായിട്ട് ചെയ്യാനാണ് നമ്മൾ ഡ്രോയിങ് ചെയ്യുന്നു, അതുപോലെ തന്നെ കൊണ്ട് കൊടുക്കുന്നു. അപ്പോൾ ഒരു വ്ളോഗ് കണക്ക് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഡ്രോയിങ്ങിലേക്ക് കടക്കാം. ഓക്കെ,
ഗ്രിഡ് മെത്തേഡ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ ചിത്രം സ്കെച്ച് ചെയ്തിട്ടുള്ളത്. ബ്രിസ്റ്റോ ഫൈൻ ആർട്ട് ഗ്രാഫൈറ്റ് പെൻസിലിൻ്റെ പന്ത്രണ്ട് സെറ്റ് പെൻസിൽ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ചിത്രം വരച്ചിട്ടുള്ളത്. ഹെയറും കണ്ണിൻ്റെ ഭാഗം ചെയ്യാനായി സ്റ്റെഡ്ലർ എയ്റ്റ് ബിയുടെ ചാർക്കോൾ പെൻസിലാണ് ഉപയോഗിച്ചത്. ബ്രിസ്റ്റോളിൻ്റെ എ ത്രീ സൈസ് പേപ്പറിലാണ് നമ്മൾ ഈ ചിത്രം വരച്ചിട്ടുള്ളത്. rashmikamandannaയുടെ ചിത്രമാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. അദ്ദേഹം കന്നഡ, തെലുങ്ക് എന്നീ സിനിമാ മേഖലയിലെ വളരെ പ്രഗത്ഭയായ അഭിനേത്രിയാണ്. നമ്മുടെ വയനാടിന് വേണ്ടി പത്ത് ലക്ഷം രൂപ സംഭാവന ചെയ്ത വളരെ നല്ല ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡ്രോയിങ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഈ കമൻറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവരുടെ ചിത്രമാണ് നമ്മൾ വരയ്ക്കുന്നത്. ഇത് ഈ യൂട്യൂബ് വീഡിയോയുടെ താഴെയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് വീഡിയോ ഉണ്ട്, അതിന് താഴെയും കമൻറ്റ് ചെയ്യുക. രണ്ട് ഇടത്തു നിന്നുമാണ് നമ്മൾ പത്ത് പേരെ സെലക്ട് ചെയ്യുന്നത്.
ഹായ്, നമ്മുടെ ഈ ഡ്രോയിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ഈ Art junction എന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റിലൂടെയാണ് നിങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ഗീവ് അവേക്ക് വേണ്ടി. അപ്പോൾ അതുപോലെ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. അപ്പോൾ മറ്റൊരു മനോഹരമായ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.